തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നായാട്ട് കേസിൽ കാപ്പ പ്രതി അറസ്റ്റിൽ. വീട്ടിൽ നിന്ന് കുറുനരിയുടെ ഇറച്ചിയും വേവിച്ച കാട്ടുപന്നിയുടെ ഇറച്ചിയും എയർഗണ്ണും കണ്ടെത്തി. തിരുവാലി പഴയ പഞ്ചായത്ത് പടിയിലെ കൊടിയംകുന്നിൽ വീട്ടിൽ ബിനോയിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിഎഫ്ഒ ജി ധനിക്ലാലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വേവിച്ചതും പൊതികളിലാക്കിയതുമായ അഞ്ച് കിലോ കുറുനരിയുടെ ഇറച്ചി, കുറുനരിയുടെ തല, പാകം ചെയ്ത കാട്ടുപന്നിയുടെ ഇറച്ചി, ഒരു എയർഗൺ, ഇറച്ചി പാകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ എന്നിവ കണ്ടെടുത്തു. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. എടവണ്ണ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മഞ്ചേരി, നിലമ്പൂർ എക്സൈസ് റേഞ്ചുകളിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. വന്യജീവിയെ വേട്ടയാടിയതിന് ഇയാൾക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. ബിനോയിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.